ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദാ ഇന്ന് നമ്മൾ കാണിക്കുന്നത് നമ്മുടെ ഒരു സബ്സ്ക്രൈബറുടെ വീടാണ് കേട്ടോ. അപ്പോൾ ആൾക്ക് ഒത്തിരി ചെടികളുടെ ചെടികളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ കാണിക്കുന്ന ചെടികളിൽ ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഈ ഈ വീഡിയോ വീഡിയോയിലും ഡിസ്ക്രിപ്ഷനിലും നമ്പർ കൊടുക്കാം കേട്ടോ. അവരുമായി കോൺടാക്റ്റ് ചെയ്താൽ മതി. ഒത്തിരി അഗ്ലോണിമ ചെടികളുണ്ട്, കലാത്തിയ ചെടികളുണ്ട്, ബിഗോണിയ ചെടികളുണ്ട്. അപ്പോൾ ഏതാണ് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുകയോ അല്ലെങ്കിൽ അവരുമായി കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർ പിക്കൊക്കെ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. വിലയും കാര്യങ്ങളൊക്കെ അവർ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ അവർ തന്നെ പറയും. അപ്പോൾ എന്താ പറയുക, ഇതുപോലുള്ള ചെറിയ ചെറിയ ഗാർഡനൊക്കെ ചെയ്ത് ചെറിയൊരു വരുമാനം ആഗ്രഹിക്കുന്ന വീട്ടമ്മമാരെ കൂടി സപ്പോർട്ട് ചെയ്യണമെന്ന് എൻ്റെ എല്ലാ സബ്സ്ക്രൈബറോടും ഞാൻ പറയാണ് കേട്ടോ. നമ്മൾ ചെടികൾ വളർത്തുന്ന ആഗ്രഹം കൊണ്ട് ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ടും അതോടൊപ്പം തന്നെ ഒരു വരുമാനത്തിനും കൂടി വേണ്ടിയിട്ടാണല്ലേ. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഇതുപോലെ വീട്ടിലിരിക്കുന്ന വീട്ടമ്മമാർക്ക് ചെറിയ രീതിയിലൊരു വരുമാനം ഉണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ഈ കാണിക്കുന്ന ചെടികൾ ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ അവരെ കോൺടാക്റ്റ് ചെയ്യുക. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വിലയും കാര്യങ്ങളൊക്കെ അവർ തന്നെ വാട്സപ്പിൽ പറയുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എന്താ പറയുക, നമ്മളുടെ ലോട്ടസിൻ്റെ ട്യൂബറുകളെല്ലാം തന്നെ സോൾഡ് ഔട്ട് ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത അടുത്തത് വരുന്നുണ്ട്. അടുത്ത രണ്ട് ദിവസങ്ങളിലായിട്ടും അടുത്ത ട്യൂബേഴ്സൊക്കെ വരും. അപ്പോൾ ഇതുവരെ നമുക്ക് ഓർഡർ തന്ന എല്ലാവർക്കും നമ്മൾ ട്യൂബേഴ്സ് അയച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി അറിയിക്കുന്നു. അതുപോലെ ഇന്നലെ ഞാൻ എൻ്റെ എന്താ പറയുക, താമരയുടെ പോട്ട് പൊ പൊട്ടിയത് കാണിച്ചപ്പോൾ ഒത്തിരി പേര് വിഷമം അറിയിച്ചുകൊണ്ട് കമൻറ്റിലും വാട്സപ്പിലും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി എത്രത്തോളം പേരാണ് ചെടികളെ സ്നേഹിക്കുന്നതെന്ന്. അപ്പോൾ എന്താ പറയുക, പിന്നെ എന്താ പറയുക, അല്ല അല്ല എന്താ പറയുക, അതൊക്കെ കേട്ടപ്പോൾ ഒത്തിരി സന്തോഷം തോന്നി കേട്ടോ. എൻ്റെ വിഷമങ്ങളൊക്കെ എന്താ പറയുക മാറി. എന്നെപ്പോലെ തന്നെ ഒത്തിരി പേര് അവരുടെ സ്നേഹവും സ്നേഹത്തോടുള്ള വാക്കുകളും ഒക്കെ കേട്ടപ്പോൾ എന്താ പറയുക, ഒരു വാക്കുകളിലൂടെ അവരുടെ ഒരു എന്താ പറയുക ലെറ്ററിലൂടെ അക്ഷരങ്ങളിലൂടെ അറിഞ്ഞപ്പോൾ ഒത്തിരി സന്തോഷമായി കേട്ടോ. പിന്നെ നമുക്ക് ആശ്വസിക്കാമല്ലേ, ഒരു പാത്രമല്ലേ പൊട്ടിയുള്ളൂ, അത് തന്നെ വലിയൊരു ആശ്വാസം. ആരെയും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്ന വീഡിയോ. ഒരു ചെറിയ വീഡിയോ ആണ് കേട്ടോ. എനിക്ക് എന്താ പറയുക, വേറൊരാളുടെ ഗാർഡനെ കുറിച്ച് കൂടുതലായിട്ടൊന്നും പറയാനില്ല. ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് ഇതിൽ നല്ല അടിപൊളിയായിട്ടുള്ള നല്ല കരുത്തുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ചെടികളാണ്. ഹോം ഗാർഡൻ ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും വാങ്ങിക്കാൻ പറ്റുന്ന റേറ്റിൽ തന്നെയായിരിക്കും അവർ തരിക. അപ്പം ആവശ്യമുള്ളവർ മാത്രം കോണ്ടാക്ട് ചെയ്യുക കേട്ടോ. ചിലരുണ്ട് ഇങ്ങനെ ചുമ്മാ മെസ്സേജ് അയച്ച് മറ്റുള്ളവരെ ഇങ്ങനെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെയുള്ളവർ എന്താ പറയുക, ദയവ് ചെയ്ത് വരരുത്. എല്ലാവർക്കും തിരക്കുള്ള ആൾക്കാരാണ്. അപ്പോൾ അതുകൊണ്ട് ആവശ്യമുള്ളവർ, വേണമെന്ന് ആഗ്രഹമുള്ളവർ മാത്രം, ആത്മാർത്ഥമായിട്ട് ചെടികൾ വേണമെന്ന് ആഗ്രഹിക്കുന്നവർ മാത്രം കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. ആർക്കായാലും ആരും ആരെയും ബുദ്ധിമുട്ടിക്കാതെ പരമാവധി ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ, എനിക്ക് കൂടുതലായിട്ടൊന്നും പറയാനില്ല. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമ്മളും ഇതുപോലെ തന്നെ ഉയർന്നു വരുന്ന പുതിയതായിട്ട് വരുന്ന ചാനലുകാരെയും അഥവാ ചെറിയ ചെറിയ ഹോം ഗാർഡനെയും ഹോം ഗാർഡനൊക്കെ നടത്തുന്ന വീട്ടമ്മമാരെയൊക്കെ നമ്മളെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ പരമാവധി സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കാറുണ്ട് കേട്ടോ. ഇനിയും തുടർന്ന് എൻ്റെ എല്ലാവിധ സപ്പോർട്ടും എല്ലാവർക്കും ഉണ്ടാവുന്ന ഉണ്ടാവുമെന്ന് എനിക്ക് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്താണ്. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബാക്കി ഇതൊക്കെ നിങ്ങൾ കണ്ടോളൂ കേട്ടോ, ചെടികളൊക്കെ കണ്ടോളൂ. അപ്പോൾ അത്ര തന്നെ ഉള്ളൂ കേട്ടോ.